ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, amani മൗലവിയുടെ പുസ്തകമാണ് നബിചര്യ, ഇസ്ലാമിക ശരീഅത്തിൽ അതിനുള്ള സ്ഥാനം എന്ന് പറയുന്ന amani മൗലവിയുടെ പുസ്തകത്തിൽ 101-ാമത്തെ പേജ് നിങ്ങൾ എടുക്കുക. അതിൽ നിർമ്മിത ഹദീസുകളുടെ അടയാളങ്ങൾ മത്തിനിൽ എന്ന് വിശദീകരിക്കുന്നിടത്തും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് ഹദീസിലെ വാചകങ്ങൾ ആരോഗ്യകരമല്ലാതിരിക്കുക എന്ന. അറബി സാഹിത്യ രഹസ്യങ്ങളെക്കുറിച്ചും ശൈലി വ്യത്യാസങ്ങളെക്കുറിച്ചും പരിചയമുള്ളവർക്ക് ഇത് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ എന്ന്. എത്രത്തോളം അറബി സാഹിത്യത്തിലെ ശൈലികൾ വരെ പരിഗണിക്കേണ്ടതുണ്ട് ഹദീസുകൾ സ്വീകരിക്കുന്നിടത്തുന്ന. ആ ശൈലിക്ക് വിരുദ്ധമാണ് ഹദീസ് എങ്കിൽ അത് നിർമ്മിത ഹദീസാണ് എന്ന് മനസ്സിലാക്കണം. രണ്ട്, ആശയം സ്വീകാര്യമല്ലാതിരിക്കുക. എന്നിട്ട് വിശദീകരിക്കുന്നു amani മൗലവി, ഇതിനു കാരണം പലതാവാം. ചിലപ്പോൾ വ്യാഖ്യാനം നൽകി ഒപ്പിക്കുവാൻ കഴിയാത്ത വിധം പ്രാഥമിക ബുദ്ധിക്കെതിരായതുകൊണ്ടായിരിക്കാം. ശ്രദ്ധിച്ചോ, വ്യാഖ്യാനം നൽകി ഒപ്പിക്കാൻ കഴിയാത്ത വിധം പ്രാഥമിക buthikku എതിരായതുകൊണ്ടായിരിക്കാം. എന്നിട്ട് ഇതിന് ഉദാഹരണം പറയുന്നുണ്ട്. മറ്റൊന്ന്, ചിലപ്പോൾ വിജ്ഞാന തത്വങ്ങൾക്കും സ്വഭാവ മൂല്യങ്ങൾക്കും വിരുദ്ധമായതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ തന്നിഷ്ടങ്ങൾക്കും തോന്നിയ വാസങ്ങൾക്കും പ്രേരണ നൽകുന്നതായത് കൊണ്ടായിരിക്കാം. അനുഭവത്തിന് വിരുദ്ധമാവുക, അനുഭവത്തിന് വിരുദ്ധമാവുക. വേറെ ചിലപ്പോൾ ബുദ്ധിമാന്മാരിൽ നിന്നു വരാവതല്ലാത്ത വിധം താഴെ നിലവാരത്തിലുള്ളതായിരിക്കുക എന്ന ദോഷമായിരിക്കും ഉണ്ടാവുക. ബുദ്ധികൾക്ക് എതിരായതോ മൗലിക തത്വങ്ങൾക്ക് വിപരീതമായതോ നഖലുകൾക്ക് ഖുർആനിലും ഹദീസിലും വന്നതിന് വ്യത്യാസമായതോ ആയ എല്ലാ ഹദീസുകളും നിർമ്മിതമാണെന്ന് അറിഞ്ഞുകൊള്ളുക.